ഏട്ടാ,
എന്താ?
അടുത്ത ചൊവ്വാഴ്ച ലീവാക്കണേ.
ചൊവ്വാഴ്ച ലീവ് എടുക്കാനോ? അന്നത്തെ പരിപാടി?
എന്താ പരിപാടിന്നോ? അന്ന് എന്റെ വലിയച്ഛന്റെ മോന്റെ എൻഗേജ്മെന്റ് അല്ലേ? ഏട്ടാ മറന്നോ?
ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ. സന്ധ്യ, ഒന്നാമത് സ്റ്റാഫ് കുറവാ. ഈ സമയത്ത് പോയിട്ട് ലീവ് വെച്ചാൽ മാനേജറിന്റെ വായിലുള്ളത് കേൾക്കേണ്ടി വരും. എന്തായാലും ഇപ്പൊ പോണോ? കല്യാണത്തിന് പോയാ പോരെ?
എന്താ ഏട്ടാ, അവരിത്രയും ദൂരത്ത് നിന്ന് ഇവിടെ വന്ന് വിളിച്ചല്ലേ, പിന്നെ എങ്ങനെ പോവാതിരിക്കുക?
എടാ, എനിക്കും പോണമെന്നുണ്ട്, ലീവ് കിട്ടാത്തോണ്ടല്ലേ. ഒരു കാര്യം ചെയ്യാം, എന്തായാലും കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടായില്ലേ, ആ ഒരു സമയത്ത് രണ്ടോ മൂന്നോ ദിവസം നേരത്തെ വന്നാ പോരെ?
അതൊന്നും പറ്റില്ല, എൻഗേജ്മെന്റ് എന്തായാലും പോയേ പറ്റൂ. കുടുംബക്കാരെല്ലാരും വരുന്നതാ.
ഓ, എന്നൊരു കാര്യം ചെയ്യാ, തിങ്കളാഴ്ച ജോലി കഴിഞ്ഞിട്ടേ നിന്നെയും കുഞ്ഞിനെയും ഞാൻ അവിടെ കൊണ്ട് വിട്ടുതരാം. പിന്നെ പരിപാടി കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇവിടെ കൊണ്ടാക്കാൻ പറഞ്ഞാ പോരെ?
കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായിട്ട് എന്റെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ നമ്മൾ ഒരുമിച്ച് പോയിട്ടുണ്ടോ? എന്തേലും പരിപാടി വന്നാ അപ്പൊ തുടങ്ങും നിങ്ങളുടെ തിരക്ക്. ഫ്രണ്ട്സ് വിളിക്കുമ്പോ ഈ തിരക്കൊന്നും കാണുന്നില്ലല്ലോ. അവന്മാര് വിളിച്ച രണ്ടോ മൂന്നോ ദിവസമൊക്കെ ലീവ് എടുത്തിട്ട് പോകുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ എന്റെ വിധി, അല്ലാണ്ട് എന്ത് പറയാൻ.
നീ എന്തായാലും ചലിച്ചിട്ട് പോന്ന്? കല്യാണം കഴിഞ്ഞ പിന്നെ ഫ്രണ്ട്സ് ഒന്നും വേണ്ടതാ? രാവിലെ തന്നെ തുടങ്ങും. ഓ.